ദാനിയേൽ പ്രവാചകനെ ഉണർത്തി. Daniel chapter thirteen sacred verse forty forty five.
അവൾ കൊലക്കളത്തിലേക്ക് നയിക്കപ്പെട്ടപ്പോൾ ദാനിയേലെന്നു പേരുള്ള ഒരു ബാലന്റെ പരിശുദ്ധമായ ആത്മാവിനെ കർത്താവ് ഉണർത്തി.
വിവരണം. പരിശുദ്ധമായ ആത്മാവിനെ കർത്താവ് ഉണർത്തി.
അപ്പോൾ അങ്ങനെ ഒരു ഉണർവ് വരണമെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവിനോട് എത്രത്തോളം നമ്മൾ ചേർന്ന് നിൽക്കണം, എത്രത്തോളം പ്രാർത്ഥനയിലായിരിക്കുന്നു. ശരിക്കും പ്രാർത്ഥനയിലായിരിക്കുന്നവർക്ക് എന്താണ് സത്യം, എന്താണ് നുണ എന്ന് മനസ്സിലാക്കും. എന്താണ് ഞാൻ മോഷ്ടിക്കുന്നത് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് വരും. ഇപ്പോൾ ഒരാളുടെ പേര് ദോഷം വരുത്തുമ്പോൾ അല്ലെങ്കിൽ ആൾക്ക് അർഹിക്കുന്ന നീതി നിഷേധിച്ച് ആളിൽ നിന്ന് ഒരു പേര് അല്ലെങ്കിൽ ഒരു സ്ഥാനം എടുത്ത് മാറ്റുമ്പോൾ അവരിൽ നിന്ന് മോഷണമാണ് നടക്കുന്നത്. അപ്പോൾ ഇതിനോട് സിസ്റ്റർ പറഞ്ഞ പോലെ സൈലൻ്റ് ആയിട്ട് നിൽക്കുമ്പോഴും ഇതിനോട് കൂട്ടുചേരുമ്പോൾ, പരദൂഷണത്തോട് കൂട്ടുചേരുമ്പോഴും ഈ മോഷണത്തിൽ നിന്ന് ആൾക്ക് അർഹിക്കപ്പെടുന്ന നീതി, ഒരു സന്യാസിക്ക് അർഹിക്കപ്പെടുന്ന അവകാശങ്ങൾ കൊടുക്കുന്നതിന് പകരം അതെടുത്ത് മാറ്റുന്നത് ഒരു മോഷണമാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിലായിരിക്കാൻ വേണ്ടി ഈ ദാനിയലിൻ്റെ ഈ ഒരു തിരുവാക്യം എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തു. Because പരിശുദ്ധാത്മാവാണ് ദാനിയലിൻ്റെ, അതും പഴയ നിയമത്തിലാണ് ഇത് പറയുന്നത്. പരിശുദ്ധാത്മാവ് പഴയ നിയമത്തിൽ ഇവിടെ ആക്ട് ചെയ്യാണ് ദാനിയലിലൂടെ. ഇങ്ങനെ ഒരു ഇന്നസെന്റ് ബ്ലഡിൽ ഒരു ഭാഗഭാഗമാക്കരുത്, because അതിന് വേണ്ടിയുള്ള പരിഹാരം കുറച്ചധികം ചെയ്യേണ്ടി വരും.
ഞങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇപ്പം ഞങ്ങൾക്ക് കിട്ടി. We are like waiting to say to someone. അത് ഞങ്ങൾ ആദ്യമൊന്നും ഞങ്ങൾ പറഞ്ഞില്ല. പക്ഷെ ഇപ്പോൾ ഇതേ മോഷ്ടിക്കരുതെന്ന് ഈ കൽപ്പന തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഈ ഒരു കാര്യം ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ തന്നെ ഒരു മോഷണം ചെയ്യില്ല പിന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളായിട്ട് ഈ ഒരു കാര്യം ഷെയർ ചെയ്തത്.
ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഇന്ററാക്ഷനിലൂടെ നിങ്ങൾക്ക് കൂടുതൽ പരിശുദ്ധ കത്തോലിക്ക സഭ അല്ലെങ്കിൽ തിരുസഭയുടെ കൂടുതൽ കൽപ്പനകൾ കൂടുതൽ ഗ്രഹിക്കാൻ പറ്റിയോ, അല്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റിയോ, നിങ്ങളുടെ ജീവിതം അത് ടച്ചായോ? If you stand up like a Daniel പ്രവാചകൻ ഫോർ അസ്, ഈ യൂട്യൂബിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നത് എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആയിരിക്കും, or something for the Catholic Church കൂടുതൽ അടുപ്പം തോന്നുവാണെങ്കിൽ you are able to do more and more, just like how you are helped more and more through our monastic life, give to the others as God wants, like Holy Ruah Lord ആഗ്രഹിക്കുന്നത് പോലെ.
നമ്മുടെ ആശ്രമത്തിൽ നമ്മൾ ഇത്രയും നാളും യൂട്യൂബ് മിനിസ്ട്രി ചെയ്തു. അപ്പോൾ ഓരോ ദിവസവും പരിശുദ്ധ റൂഹാ തമ്പുരാൻ പരിശുദ്ധ കത്തോലിക്ക സഭേനെ കുറിച്ചും വിശുദ്ധിയിൽ ജീവിക്കുന്നതിനെ കുറിച്ചും എങ്ങനെ പേഴ്സണലായിട്ട് വളരാം അതൊക്കെ പറഞ്ഞു. ഈ നമ്മൾ ഈച്ചിരി ഡിസ്കസ് ചെയ്യുന്നുണ്ട് ഓരോ കൽപ്പനകൾ. അപ്പം ഞങ്ങളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് മുഴുവൻ ഞങ്ങളുടെ എക്സ്പീരിയൻസുകളിൽ നിന്ന് പഠിച്ചതാണ്. ഓരോ ദിവസവും കടന്നു വരുമ്പോൾ കർത്താവ് ഇങ്ങനെ നടത്തി കൊണ്ടുവന്നു, ഇങ്ങനെ ഒരു ലൈഫ് സിറ്റുവേഷൻ തന്നു, അങ്ങനെ പഠിച്ച കാര്യങ്ങളാണ് നമ്മളിവിടെ കൂടുതലായിട്ടും പറയുന്നത്. അപ്പം ഈ മോഷ്ടിക്കരുത് എന്നൊരു കൽപ്പനയുടെ താഴെ വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഇപ്പം ഞങ്ങൾ പറഞ്ഞത്. കാരണം പേരിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പേര് മോശമാക്കുക എന്ന് പറഞ്ഞ് ആ വ്യക്തിനെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്, ഞങ്ങൾ ഞങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ സ്ഥാനത്ത് ഇപ്പം ഞ ആശ്രമമാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ആശ്രമത്തിനുണ്ടാകുന്ന കടന്നു പോകുന്ന ഒരു വേദന അതാണ് ഷെയർ ചെയ്തത്.
അപ്പൊ ഓരോ സമയത്തും നമ്മൾ ഉള്ളിലിതുണ്ട്. സെയിന്റ് മാത്യു ചാപ്റ്റർ ഫൈവില് പറയുന്നു, ഫൈവ് ലെവനിൽ പറയുന്നു, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാൻ, നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. സോ ഈ ദൈവവചനം വായിക്കുമ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന സന്തോഷം ഞങ്ങൾക്കുണ്ട് ഇവിടെ ആയിരിക്കുമ്പോൾ. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോഴായാലും ഓരോ ദിവസവും എത്രമാത്രം joy of the Holy Spirit, അതാണ് ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്നത്. കാരണം പുറത്ത് പറയുന്ന ആൾക്കാർ, നേരത്തെ ഫസ്റ്റ് മദർ പറഞ്ഞു, നമുക്കൊരാളെ മോഷ്ടിച്ചെടുക്കുമ്പോൾ ആദ്യം നഷ്ടമാകുന്നത് സമാധാനമാണ്. അപ്പൊ ഈ പറഞ്ഞ ആൾക്കാർക്കാണ് സമാധാനം പോയി കിട്ടുന്നത്. ഞങ്ങൾക്ക് ഈ സമാധാനം നഷ്ടപ്പെട്ടിട്ടില്ല. അതിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി, ഈ ഞാൻ എന്നിൽ എന്നിൽ നിന്ന് മോഷ്ടിക്കപ്പെടുമ്പോൾ ഞാൻ എത്രമാത്രം ഈ ദൈവവചനം പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഈ Saint Matthew chapter five eleven practice ചെയ്യുന്നുണ്ട്. ആനന്ദിച്ചാണ് കർത്താവ് കർത്താവിൻ്റെ മുമ്പിൽ ഓക്കെ കുഴപ്പമില്ല ഈശോ, കുഴപ്പമില്ല ഈശോ എന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വീണ്ടും പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി സ്റ്റാൻഡ് ചെയ്യുമ്പോൾ വരുന്നൊരു സമാധാനമുണ്ട്, റിയൽ സമാധാനം, ഈശോ തരുന്ന സമാധാനം. അത് ഞങ്ങളിവിടെ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങളുടെ ഫേസ് ഫേസിൽ നിന്നായാലും ഞങ്ങളുടെ ക്ലാസ്സുകളിൽ നിന്നായാലും നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട്. അതൊരു സത്യമാണ്. നോണ ഇവിടെ എൻ്റർടൈൻ ചെയ്യില്ല, ചെയ്യാൻ മദർ സമ്മതിക്കില്ല, ആ പരിശുദ്ധ റുഹാ തമ്പുരാൻ സമ്മതിക്കില്ല നോണേനെ വാഴാനായിട്ട്. ഇവിടെ നമ്മുടെ കാരിസം തന്നെ പരിശുദ്ധ റുഹാ തമ്പുരാൻ വാഴട്ടെ എന്നാണ്. അപ്പോ ഈ ഒരു ഏഴാം ഏഴാമത്തെ കൽപ്പന ഇവിടെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഹോളി റൂഹാലോട് ഇന്ന് പറയാൻ, ഞങ്ങളിലൂടെ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ്, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ നെഗറ്റീവ് കേട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആശ്രമത്തിനെ കുറിച്ച് ഇവർ ശരിയല്ല ഇവർ ശരിയല്ല എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഡിസേൺ ഫ്രം your heart. ഇങ്ങനെ ദൈവവചനം പറയുന്നുണ്ട്, പുറമുകളിൽ നിന്ന് നിരീക്ഷിച്ച് പറയുന്ന ഏഴുപേരെക്കാൾ സ്വന്തം ഹൃദയമാണ് കൂടുതൽ വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ മറ്റുള്ളവരുടെ വിവരങ്ങളിൽ ആശ്രയിക്കാതെ ഹൃദയത്തിൽ എന്താണ് ദൈവം പറയുന്നത്, ഇത് കേൾക്കണോ, ഇത് സത്യമാണോ സത്യമല്ലേ എന്ന കാര്യം ഡിസേൺ ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പരിശുദ്ധ റൂഹാ തമ്പുരാൻ നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ. ഞങ്ങളത് നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും ഡെയിലി റോസറിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഡൗട്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് ചോദിക്കുന്നു. കൂടുതൽ പരിശുദ്ധ റൂഹാ തമ്പുരാൻ വാഴാനും സത്യം സത്യത്തിന് സാക്ഷിയായിരിക്കാനും ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Reign
the Holy Ruah, Lord, reign forevermore.
പരിശുദ്ധ അമ്മേനെ നോക്കി നമുക്ക് പാടാം. നെടുവീർപ്പും കണ്ണീരും കൈമുതലായി അലയും ഈ പാപികൾ തനയരല്ലോ, അളവില്ലാ നിന്ദയ വായ്പിലിതാ അഭയത്തിനണയുന്നു സാധു നമ്മൾ വല്ലവരുടെയും കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് തിരിച്ചു കൊടുക്കുക, പരിഹാരം ചെയ്യുക. വല്ലവരും നമ്മുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ലീവ് it, അല്ലേ? നീതിമാനായ ദൈവം അതിനൊരു പരിഹാരം കാണും, അല്ലേ? നമ്മുടെ ക്രിസ്ത്യൻ ലൈഫ് തന്നെ എന്താണ്? ക്രിസ്തുവിനെ പോലെ ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സിസ്റ്റർ നേരത്തെ പറഞ്ഞതിൽ ഒരു ക്രൈസ്തവ വെളിപാട്. മറ്റുള്ളവർ നമ്മുടെ പേര് മോശമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ അധികം ബ്രൂഡ് ഓവർ ചെയ്യണ്ട. നീതിമാനായ കർത്താവ്, നീതി ചെയ്യുന്ന കർത്താവ് എന്തെങ്കിലും ചെയ്യട്ടെ. അപ്പം നമുക്ക് നമ്മളെ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുക, അതിന് പരിഹാരം ചെയ്യാം. നമ്മുടെ ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ leave it like that, okay, no problem, അല്ലേ? ചിലപ്പോൾ അവർക്കില്ലാത്തതുകൊണ്ട് മോഷ്ടിച്ചായിരിക്കും എന്ന് വെച്ച് നമ്മൾ അവർക്ക് വേണ്ടി ഒരു എക്സ്ക്യൂസ് പറഞ്ഞ് അതങ്ങനെ വിടാം. ദൈവം, നീതിമാനായ ദൈവത്തിന് കുറേ അനീതികൾ ഇങ്ങനെ നടക്കുമ്പോൾ വെറുതെ ഇരിക്കാൻ പറ്റില്ല. ദൈവത്തിന് കുറേ ഓപ്ഷൻസ് ഉണ്ട്, എന്തോരം ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു ഓപ്ഷൻ കർത്താവ് ചെയ്യും. എൻ്റെ പേഴ്സണൽ ജീവിതത്തിലെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, എനിക്ക് ഉള്ളിൽ കിട്ടിയിട്ടുള്ള ഒരു ബോധ്യം എനിക്ക് കിട്ടിയതൊക്കെ കൊടുക്കാനുള്ളതാണെന്നുള്ളതാണ്, വെച്ചിരിക്കാനുള്ളതല്ല. അപ്പം ആരെങ്കിലും എടുത്തു കൊണ്ടുപോയാൽ, ഹോ എനിക്ക് അങ്ങോട്ട് പോയി കൊടുക്കേണ്ടി വന്നില്ലല്ലോ, എടുത്തോട്ടെ. അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയേ ചെയ്യരുത്. കാരണം നമ്മൾ ചിന്തിക്കും തോറും നമ്മൾ കൂടുതൽ സെൽഫിഷായിട്ട് മാറുകയാണ്, കൂടുതൽ സെൽഫ് സെൻറ്റേഡ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ ചെയ്യേണ്ട കുറേ നന്മകൾ ചെയ്യാതെ വരും. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെയാണ്, ആരുടെയെങ്കിലും ഞാൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക, പരിഹാരം ചെയ്യുക. ആരെങ്കിലും എൻ്റെ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക, നമ്മളതിന് സൊല്യൂഷൻ കാണാൻ പോവാതെ. അങ്ങനെ ഒരു പ്രിൻസിപ്പിളാണ് എനിക്ക് ജീവിക്കാനായിട്ട് പ്രചോദനം കിട്ടിയിട്ടുള്ളത്. അപ്പം മറ്റുള്ളവരെ എന്തോരം അന്യായം അനീതി ചെയ്തു എന്ന് പറഞ്ഞാലും അത് ദൈവം തീരുമാനിക്കട്ടെ, ദൈവം തീരുമാനിക്കട്ടെ. നമ്മളായിട്ട് നമ്മളുടെ ഒരു ന്യായവാദം നടത്താൻ പോകേണ്ട ആവശ്യമില്ല. നമ്മളായിട്ട് നമ്മുടെ ന്യായവും നീതിയും തെളിയിക്കാൻ പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കൺവിക്ഷൻ. അത് നീതി ന്യായമൊക്കെ വരാൻ വൈകുകയാണെങ്കിൽ ദൈവം ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. സൃഷ്ടാവായ ദൈവത്തിന് വിട്ടുകൊടുക്കുക, എന്താ ചെയ്തോട്ടെ, ദൈവം ചെയ്യട്ടെ.
നമ്മുടെ ജീവിതത്തിലൂടെയെങ്കിലും ദൈവം ദൈവത്തിന് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടി ദൈവം നമ്മളെ ജീവിതത്തിൽ ചിലത് അനുവദിച്ച് അങ്ങനെ കടന്നു പോകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വിട്ടുകൊടുക്കണം. അങ്ങനെയല്ലേ നമ്മൾ സ്വർഗത്തിൽ സമ്പാദിക്കുക? Yes or no? സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുക. അപ്പൊ ഭൂമിയിലൊന്നുമില്ലാന്ന് തോന്നും, എല്ലാവരും എല്ലാതും കട്ടെടുത്ത് കൊണ്ടുപോയി എന്നൊക്കെ തോന്നും. ഏ നമ്മുടെ പേര് മോഷ്ടിച്ചു കൊണ്ടുപോയി എന്ന് തോന്നും. പേര് മോഷ്ടിച്ചു കൊണ്ടുപോട്ടെ, അല്ലേ? നമ്മുടെ പേര് ആരെങ്കിലും മോഷ്ടിച്ചാൽ, നമ്മുടെ സൽപ്പേര് ആരെങ്കിലും മോഷ്ടിച്ചാൽ എടുത്തു കൊണ്ടുപോട്ടെ, അതിൻ്റെ പിന്നാലെ നമ്മൾ നടക്കണ്ടെന്ന്. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത് അത് ചിന്തിക്കാൻ പോലും നിൽക്കണ്ട, അയ്യോ എൻ്റെ പേര് പോയി, പേര് മോഷ്ടിച്ചു എന്ന് ചിന്തിക്കാൻ പോലും നിൽക്കണ്ടെന്ന്.
Rain the Holy Ruah, Lord, reign for evermore.
Rain the Holy Ruach, Lord, reign forevermore. ഇത് കൊള്ളാലോ, നല്ല ബാസ്ക്കറ്റ് ആണല്ലോ. എന്താ ഇതിനകത്ത്?
ഇതിൻ്റെ അകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. നമുക്കൊരു ഓർമ്മ നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി നമുക്കൊന്ന് Memory game.
Memory game.
അതിനു വേണ്ടി ഞാൻ ഈ കൊട്ടയ്ക്കകത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്.
Okay
നിങ്ങൾ പറയണ എന്തൊക്കെയുണ്ടെന്ന്.
okay
അപ്പോൾ അത് നിങ്ങൾക്കും അത് നിങ്ങൾക്കും ചെയ്ത് നോക്കാം. അത് നമ്മുടെ ഓർമ്മ ശരിയാ ഓർമ്മയുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. പെട്ടെന്ന് ഞാൻ കാണിക്കത്തുള്ളൂ, എന്നിട്ട് എടുത്ത് വെക്കും കേട്ടോ.
okay.
പിന്നെ
ഒരു കാൻഡിൽ,
എടുത്ത് വെച്ചു.
ഒരു രൂപം, ഹോളി പിക്ചർ,
അടുത്തത്
കുഞ്ഞി നോട്ട്ബുക്ക്,
അടുത്തത്
ഒരു ആ കാൻഡിൽ, ലാമ്പ്, നൂല്, കുന്തിരിക്കം, ചാവി, പേന, പൂവ്, പത്ത് കൽപ്പനകളുടെ ഒരു പിക്ചർ.
ലാമ്പ്.
ഓക്കെ, കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
അപ്പോൾ ഇതെല്ലാം ഓർത്ത് പറയണം. ഓക്കെ, ഫസ്റ്റ് കാൻഡിൽ, പിന്നെ കുന്തിരിക്കം, ചാവി, ഒരു ഹോളി പിക്ചർ, ഒരു പേന, ഒരു പ്ലാസ്റ്റിക് പൂവ്, നൂല്, പിന്നെ ഒരു ഇലക്ട്രിക് കാൻഡിൽ. കഴിഞ്ഞില്ലേ? എന്തെങ്കിലും മിസ്സായോ? ആ, പത്ത് കൽപ്പനയുടെ അത് മിസ്സായല്ലേ, ആ ഒരു പിക്ചർ. ബാക്കിയെല്ലാം ശരിയായില്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇനിയുണ്ട്.
ഇല്ല, ഇനിയുണ്ടോ? ഇനി എന്താ ഉള്ളത്?
ഇനി എത്ര രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്.
ചാവി പറഞ്ഞു, കുന്തിരിക്കം,
ചാവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിൻ്റെ അകത്ത്.
ആ കീ ചെയിൻ, കാൻഡിൽ,
എന്തിന്റെ കീച്ചെയിനായിരുന്നു?
അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ
കാൻഡിൽ, പിന്നെ പേന, പൂവ്, പത്ത് കൽപ്പന, കുന്തിരിക്കം, ചെറിയ കാൻഡിൽ, പിന്നെ നൂല്,
ചെറിയ ചെറിയ ബുക്ക്,
ആ ബുക്ക് മറന്നുപോയി. കുഞ്ഞി ബുക്ക് ഉണ്ടായിരുന്നു.
പിന്നെ കുന്തിരിക്കത്തിന്റെ അകത്ത് വേറെ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. ടിന്ന്, സ്പൂണ്.
ആ അത്രയൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. പക്ഷെ ഇത് ഈ ഓർമ്മ നമുക്ക് ആരാ തരണേ? ഇപ്പോൾ നല്ല ഓർമ്മ ഒക്കെ നമ്മൾ പഠിക്കുമ്പോൾ, പഠിക്കുന്ന കാലത്ത് നമ്മളിങ്ങനെ ഓർമ്മ വെക്കാൻ, ഓർമ്മ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ എക്സസൈസ് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ബൂസ്റ്റോ ഹോർലിക്സോ അങ്ങനെയൊക്കെ കുടിക്കുമായിരുന്നു ഓർമ്മ നിലനിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് നമ്മുടെ പാപങ്ങൾ ആരാ ഓർമ്മിപ്പിക്കുക? പ്രത്യേകിച്ച് ഈ ഇപ്പൊ നമ്മള് ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ നല്ലൊരു കുമ്പസാരം നടത്താൻ എല്ലാവരും ആഗ്രഹിക്കുമല്ലോ. പക്ഷെ ഈ കഴിഞ്ഞ കാലത്തെ, ഈ കഴിഞ്ഞ പന്ത്രണ്ട് മാസം നമ്മൾ മെയിനായിട്ട് ചെയ്ത പാപങ്ങളെല്ലാം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ആരാ? ആരാ? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാണ് എല്ലാ കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിനോട് ചോദിക്കാം, പരിശുദ്ധാത്മാവേ, ഏതൊക്കെ പാപങ്ങളാണ് ഇനിയും ഞാൻ കുമ്പസാരിക്കാത്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും വിട്ടുപോയ എന്തെങ്കിലും പാപങ്ങളുണ്ടോ, അല്ലെങ്കിൽ ക്ഷമിക്കാത്ത ചില മേഖലകളുണ്ടോ, ഞാൻ അത് തട്ടി മാറ്റി മണ്ണ് മൂടി വെച്ച ചില ചില ഒരു പെയിൻഫുൾ ആയിട്ടൊരു എക്സ്പീരിയൻസ്, അത് ഞാൻ എനിക്ക് ഞാൻ മറന്നു പോയി കളഞ്ഞ ചില സാധ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത തെറ്റ് ഞാൻ ഓർക്കാതിരിക്കുന്നുണ്ടോ, അതെല്ലാം നമ്മുടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മൾ ശക്തി പ്രാപിക്കും. പരിശുദ്ധാത്മാവാണ് എല്ലാ കാര്യവും നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ശിഷ്യന്മാരുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഈശോ എന്തോരോ കാര്യങ്ങളാണ് മൂന്ന് വർഷം വരെ പഠിപ്പിച്ചത്. പക്ഷെ അതെല്ലാവർക്കും ഓർത്തിരിക്കാൻ അങ്ങനെ പറ്റില്ല. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഓരോ കാര്യങ്ങളും അവർ ഓർത്ത് ഓർത്ത് യേശുവിനെ പറ്റി സുവിശേഷം പ്രസംഗിക്കാൻ എല്ലായിടത്തും അവർക്ക് പോകാൻ സാധിച്ചു.
അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ അപ്പസ്തോലങ്ങൾ പ്രവർത്തനം മുഴുവനും ഈ ശിഷ്യന്മാരുടെ അവർ ചെയ്ത പ്രവർത്തനങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പരിശുദ്ധ റൂഹ തമ്പുരാൻ്റെ ആ ഒരു സഹായം അവർ ചോദിച്ചിട്ട് അവർ കടന്ന് പത്രോസ് ശ്ലീഹായൊക്കെ പറയുന്നത് അവർ കടന്നു പോകുന്ന വഴികളിൽ തന്നെ ഓരോ അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് സംഭവിക്കുന്നുണ്ട്.
അത്ഭുതങ്ങൾ,
ആൾക്കാർക്കാണേലും അവർക്കാണേലും ഭിന്നിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ യോജിക്കുന്നുണ്ട്. അപ്പൊ ഭിന്നിപ്പിന്റെ ഐക്യത്തിന്റെ പരിശുദ്ധാത്മാവ് അങ്ങനെ മുഴുവനും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മുഴുവനും ഐക്യത്തിന്.
ഐക്യത്തിന്റെ പരിശുദ്ധാത്മാവ്.
എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പരിശുദ്ധാത്മാവിനോട് നമ്മൾ അങ്ങനെ കൂട്ടുപിടിക്കാം. കുറച്ചും കൂടി ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ വർഷം നമുക്ക് വളർത്താം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പരിശുദ്ധാത്മാവോട് സംസാരിക്കാം, സഹായം ചോദിക്കാം. നമ്മുടെ സഹായകനല്ലേ. അപ്പോൾ നമ്മൾ ആരെ ആരെ അടുത്താണ് പോകേണ്ടത്? നമ്മുടെ പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് എപ്പോഴും സഹായം ചോദിക്കാം, ഓർമ്മിപ്പിക്കാൻ നമ്മുടെ തെറ്റുകളും നമ്മുടെ കുറവുകളും. എന്താ എന്താ നന്ദി പറയാൻ ഇനി ബാക്കിയുള്ള ആരാധന കടമുണ്ടാവും, നന്ദിയുടെ കടമുണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ചാൽ അത് പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. Reign the Holy Ruach Lord, reign forever more.
Holy Ruah Lord, reign forevermore.